Kottayam ആർപ്പൂക്കരയിൽ സ്കൂൾ മൈതാനത്തിനു സമീപത്തെ കുറ്റിക്കാട്ടിൽ തലയോട്ടി കണ്ടെത്തി. കുട്ടികൾ ഫുട്ബോൾ പ്രാക്ടീസ് ചെയ്യുന്നതിനിടെ പന്ത് കുറ്റിക്കാട്ടിലേക്ക് തെറിച്ചു പോവുകയായിരുന്നു. പന്തെടുക്കാൻ ചെന്ന കുട്ടികളാണ് തലയോട്ടിയും അസ്ഥികൂടത്തിന്റെ ഭാഗങ്ങളും കണ്ടത്. Arpookara M C V H S എസിന്റെ സമീപത്തെ കുറ്റിക്കാട്ടിൽ നിന്നാണ് കാർഡ്ബോർഡ് പെട്ടിയിൽ അസ്ഥികൂടം കണ്ടത്. ഗാന്ധിനഗർ എസ് എച്ച് ഒ ടി ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. കാലപ്പഴക്കമുള്ള അസ്ഥികൂടമാണെന്ന് സംശയിക്കുന്നു. ലഹരി ഗുണ്ടാ മാഫിയ സംഘത്തിന് സ്വാധീനമുള്ള സ്ഥലമാണ് ആർപ്പൂക്കരയും പരിസരവും. ആ വഴിക്കുള്ള അന്വേഷണവും നടക്കുന്നുണ്ട്. ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തി. സ്കൂൾ പരിസരമാകെ കാടുകയറി കിടക്കുകയാണ്. പ്രദേശത്ത് സാമൂഹ്യ വിരുദ്ധരുടെ ശല്യവും രൂക്ഷമാണെന്ന് നാട്ടുകാർ പറയുന്നു.
ഇവിടുത്തെ സാഹചര്യം ഇങ്ങനെയുള്ളത് വന്നില്ലെങ്കിലും അത്ഭുതമുള്ളൂ. കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നാല് പാടും ഇത് തുറന്നു കിടക്കുന്ന ഒരു ഏഹ്, മൈതാനമാണ്. ഇതിലെ ആർക്ക് വേണേലും ഏത് സമയത്ത് എപ്പോൾ വേണേലും കയറി വരാം, ഇറങ്ങിപ്പോകാം. അങ്ങനത്തെ ഒരു സാഹചര്യമാണ് ഇതിന്. ഇവിടുത്തെ ഏറ്റവും അത്യാവശ്യമായിട്ട് നിങ്ങൾ പത്രമാധ്യമങ്ങൾ ചെയ്യേണ്ടത് ഈ സ്കൂളിന് ഒരു നല്ല ഫെൻസിങ് കെട്ടി അതിനെ സ്കൂളിൻ്റെ മൈതാനത്തിനെ സേഫാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിന് ജില്ലാ പഞ്ചായത്ത് മുൻകൈ എടുക്കണമെന്ന് തന്നെയാണ് അഭിപ്രായം.
ഒരു ഏഴ് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ശരിക്കും നമുക്ക് ഇങ്ങോ നമുക്കൊക്കെ ഇങ്ങോട്ട് പ്രവേശിക്കാൻ പേടിയാണ്. അതുപോലെയാണ്. സാമൂഹ്യ വിരുദ്ധരുമുണ്ട്. എവിടുന്ന് ഈ ചുറ്റുപാട് ഈ വട്ടത്തിൽ എവിടുന്ന് വേണമെങ്കിലും കയറി ഇതിനകത്ത് വരാം. ആ അന്തരീക്ഷത്തിലാണ് ഇവിടെ കിടക്കുന്നത്.
കാവലൊന്നും
ഒരു കാവലുമില്ല, ഒരു കാവലുമില്ല. ആ
നാട്ടുകാർ ഇടപെട്ടിട്ടുണ്ട് നാട്ടുകാർ.
ഇതിനു മുമ്പൊക്കെ പരാതികളൊക്കെ അയച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഒരു ജില്ലാ പഞ്ചായത്തോ പഞ്ചായത്തിൻ്റെ പേരിൽ ഒരു നടപടികളും ഇവിടെ ഉണ്ടായിട്ടില്ല.
News bureau, Kottayam.